എല്ലാ വെറൈറ്റിയും ഞാനിവിടെ നട്ടിട്ടുണ്ട്. ഇപ്പൊ മുളകിന്റെ തന്നെയാണെങ്കിൽ പറഞ്ഞാലും ക്യാപ്സിക്കം, ഇൻക്ലൂഡിങ് ക്യാപ്സിക്കം ഉൾപ്പെടെ ബജി മുളക്, ട്രിവാൻഡ്രംകാരുടെ മീൻ മുളക്, പിന്നെ നമ്മളുടെ കരിമുളക്, അങ്ങനെ എല്ലാ വെറൈറ്റിയും ഒരു 5-10 ചട്ടിയിലായിട്ട് അതങ്ങ് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ വെണ്ട ആണെങ്കിൽ വെണ്ട കുറച്ച് വെറൈറ്റീസ് ചെയ്തിട്ടുണ്ട്. ആനക്കൊമ്പൻ വെണ്ടയാണെങ്കിലും റെഡ് വെണ്ട ചെയ്തിട്ടുണ്ട്. പിന്നെ നോർമൽ പച്ച, വെള്ള അത് രണ്ടും ചെയ്തിട്ടുണ്ട്. ചീരയുടെ ഒരു വ്ളാത്താങ്കര ചീര ട്രിവാൻഡ്രത്ത് വന്നപ്പോൾ കിട്ടിയതാണ് വ്ളാത്താങ്കര ചീര എന്ന് പറയുന്ന ചീര. അത് പിന്നെ ഒരു വർഷം വരെ നമുക്ക് പൂവിടാത്ത ടൈപ്പ് ഒരു ചീരയുണ്ട്. അത് നമുക്ക് കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റിയാണ്. ഞാൻ താമസിക്കുന്ന അതൊരു വില്ല കോംപ്ലക്സ് ആണ്. അതിനകത്തൊരു 40-44 വില്ല ഉണ്ട്, വില്ലാസ് ഉണ്ട്. അതിനകത്ത് ഓൾമോസ്റ്റ് എല്ലാം ഓക്യുപ്പൈഡ് ആണ്. അപ്പൊ അവര് ഞാൻ ജസ്റ്റ് ഒരു വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇട്ടപ്പോ തന്നെ എല്ലാവരും വന്ന് അയ്യോ അവർക്ക് കൊടുത്തിട്ട് ഇനി ബാക്കി കൊടുക്കാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. അതുകൊണ്ട്.